ഇതെന്തൊരു തുമ്മലാ ഇത്!
എന്താ ഈ ഓഫീസിലൊന്നും തുമ്മാനുള്ള സ്വാതന്ത്ര്യം പോലും ഇല്ലേ?
സ്വാതന്ത്ര്യത്തിന്റെ കാര്യമല്ല പറഞ്ഞത്. ഒരു ദിവസം ഇപ്പം മൊത്തം ഒരു അമ്പത് തുമ്മലായി കാണുമല്ലോ. ഇങ്ങനെയാകുമ്പോൾ ഒരു നല്ല ഡോക്ടറെ പോയി കാണുന്നതല്ലേ നല്ലത്.
Morning ma'am. Morning. Ma'am, എനിക്ക് ഭയങ്കരമായ തുമ്മലാണ്. ആ തുമ്മൽ കാരണം എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന എല്ലാ സ്റ്റാഫുകൾക്കൊക്കെ ഭയങ്കര പ്രയാസമാണ്. ഈ ഫ്ലൂ വാക്‌സിൻ എടുക്കുന്നതുകൊണ്ട് എന്തെങ്കിലും ഒരു സൊല്യൂഷൻ ആവും?
തുമ്മലിൻ്റെ കാരണമാണ് ആദ്യം നമുക്ക് അറിയേണ്ടത്. അലർജികളൊക്കെ കാരണമാണ്. ഇപ്പോൾ പൊടിക്കോ ഡസ്റ്റിനോ പൂക്കളുടെ മണത്തിനോ അലർജി കാരണമാണെങ്കിൽ ഫ്ലൂ വാക്‌സിൻ എടുത്തോണ്ട് വലിയ ഗുണമൊന്നും ചെയ്യത്തില്ല. പക്ഷേ അതേ സമയത്ത് വൈറൽ പനികൾ, ഫ്ലൂ, ഇൻഫ്ലുവൻസ അങ്ങനത്തെ അസുഖങ്ങൾ കാരണമുള്ള ജലദോഷങ്ങളാണെങ്കിൽ ഫ്ലൂ വാക്‌സിൻ എടുത്താൽ പ്രൊട്ടക്ഷൻ കിട്ടും. ഫ്ലൂ വാക്‌സിൻ എടുത്തു കഴിഞ്ഞാൽ വന്നുകൂടാന്നല്ല, പക്ഷെ ഒരു പരിധി വരെ നല്ലൊരു കൺട്രോൾ കിട്ടും. ഈ റെക്കറൻ്റ് ആയിട്ടുള്ള ഇൻഫെക്ഷൻസും അവധിയെടുക്കൽ, അസുഖം കാരണമുള്ള സ്കൂൾ മിസ് ചെയ്യുന്ന, ഓഫീസ് മിസ് ചെയ്യുന്ന, അതൊക്കെ നല്ലതായിട്ട് കുറവ് കിട്ടും. ന്യൂമോണിയയിലേക്ക് പോകില്ല, കോംപ്ലിക്കേഷനിലേക്ക് പോകത്തില്ല. അപ്പോൾ എല്ലാ വർഷവും ഇതിങ്ങനെ പുതുക്കുന്ന ഒരു വാക്സിനാണ്. അപ്പോൾ എല്ലാ വർഷവും നമ്മുടെ സീസൺ എന്ന് പറയുന്നൊരു ജൂൺ, ജൂലൈ, ഓഗസ്റ്റ്, അതിന് മുന്നോടിയായിട്ട് ഒരു ഫ്ലൂ വാക്‌സിൻ എടുത്തു കഴിഞ്ഞാൽ എല്ലാ വർഷവും ഒരു പരിധി വരെ ഈ തുമ്മലും ജലദോഷമൊക്കെ നല്ല കുറവ് കിട്ടും. പക്ഷെ അലർജി ആണെങ്കിൽ അതില്ല. അലർജീസ് കണ്ടുപിടിച്ച് ചികിത്സിക്കുന്നത് നമ്മൾ മാറ്റി വെക്കേണ്ടി വരും. അലർജി എന്തൊക്കെയാണെന്ന് കണ്ടുപിടിച്ചിട്ട് ഒരു നല്ല സേഫ് പ്രൊട്ടക്ഷനാണ് നമുക്ക് ഈ ജലദോഷം, സ്ഥിരമായിട്ടുള്ള ജലദോഷത്തിന് ഇത്.